അമ്മ, ഈ ഇലയും കൊണ്ടൊന്ന് എന്താ പരിപാടി?
ഇലയട ഉണ്ടാക്കാൻ പോവുകയാണ്. എനിക്ക് ഇലയട പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലേ, അപ്പം ഞാൻ ഇലയട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട്.
ഓക്കേ.
അങ്ങനെ അമ്മ ദേ എനിക്ക് ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവും പൊടി, നമ്മുടെ അരിപ്പൊടി എടുത്ത് വെച്ചു. പിന്നെ വാഴയിലയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചൂടുവെള്ളത്തിലാണ് അമ്മ ഉണ്ടാക്കുന്നത്. ചൂടുവെള്ളത്തിൽ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. പിന്നെ അത് നമുക്കതിലേക്ക് ആവശ്യമുള്ള തേങ്ങ എടുത്തു, അതുപോലെ തന്നെ വെല്ലം എടുത്ത് വെച്ചു. വെല്ലം ചെറുതായിട്ട് കുത്തിപ്പൊടിഞ്ഞാണ് പൊടിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച ശേഷം നമ്മൾ വാഴയിലയിൽ ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ പരത്തിയ ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഇങ്ങനെ വെല്ലം പൊടിച്ചത് നമ്മളിങ്ങനെ വിതറി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ അത്യാവശ്യം ഇപ്പം എനിക്ക് ആവശ്യത്തിനുള്ളതൊക്കെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആദ്യം ഫസ്റ്റത്തെ തട്ടിൽ വെക്കാനുള്ളത് മാത്രമാണ് കേട്ടോ ആക്കുന്നത്. അപ്പം അമ്മ ദാ ആവശ്യത്തിനുള്ളതൊക്കെ ഇട്ടിട്ട് കഴിയാറായി ഒരുവിധം. പിന്നെ ഇതിൻ്റെ ചെറിയൊരു ഗ്യാപ്പിൽ ഞാൻ അത്യാവശ്യം സഹായിച്ചു കേട്ടോ കുറച്ചൊക്കെ. പിന്നെ വീഡിയോ എടുക്കണ്ടേന്ന് കരുതിയിട്ട് പിന്നെ അമ്മയെ കൊണ്ട് തന്നെ ബാക്കിയെല്ലാം ചെയ്യിപ്പിക്കുകയാണേ. അപ്പോൾ അതേ അമ്മ അതിങ്ങനെ സാവധാനത്തിലിങ്ങനെ പതുക്കെ മടക്കുകയാണ്. രണ്ടാക്കി മടക്കിയിട്ട് ഇതാ അത്യാവശ്യം കുറേ എണ്ണമൊക്കെ ആയിട്ടോ. ദേ ഇതുപോലെ മടക്കുക. മടക്കിയ ശേഷം നമ്മൾ ആദ്യം ഗ്യാസിൽ ഇഡലിച്ചട്ടിയൊക്കെ വെച്ച് അതിൽ വെള്ളം വെച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഇലയുടെയൊക്കെ ഒന്ന് പരത്തി ഇതിൽ എല്ലാം ഫില്ല് ചെയ്ത് വരുമ്പോഴത്തേക്കും അടുപ്പിലെന്താ വെള്ളമൊക്കെ ചൂടായി വരുമല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്നാവും. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വേഗം വേഗം മടക്കി മടക്കി വെക്കുകയാണ് കേട്ടോ. ഞാൻ ചെയ്യാത്തതിലിങ്ങനെ അമ്മ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ ഇങ്ങനെ. അതാണ് ഇപ്പം എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണേ. കഴിയാറായി. അപ്പം അതാ ലാസ്റ്റത്തെയും കൂടെ ആക്കി അങ്ങനെ മടക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഞാനിതേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കൽ മാത്രമല്ലേ, ഹെൽപ്പ് ചെയ്യുന്നൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, ഇത് കഴിഞ്ഞിട്ട് ബാക്കി ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മ അതെങ്ങനെയാണ് കേട്ടോ വെക്കുക, ഇഡലിച്ചട്ടിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ ഗ്ലാസ് വെച്ച ശേഷം പിന്നെ സൈഡിലൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് എല്ലാം കൂടെ വെച്ച് അതിൻ്റെ മേലെ മേലെ ആവുമ്പോൾ അത് ചിലപ്പോൾ അതിൽ എല്ലാം കൂടെ ലീക്കാവുക അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ ചെയ്യുമെന്ന് വെച്ചിട്ട് ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യാറ് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ അത്യാവശ്യം എല്ലാം ആയി കേട്ടോ. നമ്മളിപ്പോൾ ആക്കി വെച്ച സാധനങ്ങളൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഗ്യാപ്പിൽ തന്നെ അമ്മ വേഗം അവിടെ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അതും പറയുന്നുണ്ട് ഞാൻ ക്ലീൻ ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അതും കൂടെ പറഞ്ഞു തരാണ്. അങ്ങനെ അമ്മ വേഗം ക്ലീൻ ചെയ്തു. പിന്നെ അതിന് ശേഷം ഇനിയിപ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മളെന്തായാലും അതൊന്ന് ആവിയിലിരിക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ ആ കിട്ടുന്ന ഗ്യാപ്പിൽ അമ്മ മാക്സിമം അവിടുത്തെ പണിയൊക്കെ ചെയ്യണേ. അങ്ങനെ ദേ അടച്ചു വെച്ചു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം ഇപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്, എന്നാലും ഒരു 10-15 മിനിറ്റ് വരെ ആയിരിക്കണം. ദേ നമ്മുടെ സമയമായി. നമ്മൾ പതുക്കെ തുറന്നത് തന്നെ നല്ല ആവി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വാഴയിലയുടെ ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വാഴയിലയിലൊക്കെ കഴിക്കുന്നത്.
ഇലയട വെന്തോ നോക്കട്ടെ.
വെന്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്, നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പ്ലക്കർ ഉപയോഗിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. നല്ല ആവി വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇലയട എന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇത് എനിക്ക് ഈ സാധനം ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പം ഒരു തണുത്തൊരു ക്ലൈമറ്റും കൂടെ ആയപ്പോൾ എനിക്കിത് കഴിക്കാനായിട്ട് നല്ല ആഗ്രഹം. അപ്പോൾ പിന്നെ അമ്മയോട് സൂചിപ്പിച്ചതും പിന്നെ അമ്മ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗ്ലാസിൻ്റെ ലാസ്റ്റത്തെ ആ ഒരെണ്ണം കൂടെ നമ്മളിങ്ങോട്ട് എടുക്കുകയാണ്. അതിൻ്റെ അടിയിൽ കണ്ടോ അവിടെ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ ആ പാവൊക്കെ ഇങ്ങനെ ഒഴുകി നിൽക്കുന്നുണ്ടേ. നമ്മൾ വെള്ളത്തിൻ്റെ ആക്ച്വലി ശരിക്കും കുറച്ചുകൂടെ പൊടി പൊടി ആക്കേണ്ടതായിരുന്നു. അത് പെട്ടെന്ന് കുത്തിയിട്ട് ഇങ്ങനെ ആയില്ല, പെട്ടെന്ന് അത് ലീക്കായി പോകുന്നു വെച്ചിട്ട് തൽക്കാലം കുറച്ച് വലിയ വലിയ കഷ്ണമായിട്ട് അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. അങ്ങനെ ദേ അവസാനം നമ്മൾ കാത്തിരുന്ന ഇലയട കഴിക്കാനായിട്ട് സമയമായിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ പതുക്കെ തുറന്നു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ കഴിക്കാനുള്ള ആവേശത്തിൽ ഞാൻ പതുക്കെ തുറന്നപ്പോൾ തന്നെ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വേഗം എടുത്ത് വായിലിടാനൊക്കെ തോന്നി, പക്ഷെ നല്ല ചൂടല്ലേ, അപ്പോൾ കുറച്ച് ക്ഷമയോടുകൂടെ അങ്ങനെ ഇരുന്നു. ദേ അങ്ങനെ ഞാൻ തുറന്നു നോക്കി, അതിനകത്ത് ആ വെല്ലത്തിൻ്റെയും തേങ്ങയുടെയും കൂടെ ആ ഒരു മിക്സ് ചെയ്ത ആ ഒരു ടേസ്റ്റ് ഈശ്വരാ, ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ
ഇതുപോലെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇതിനു മുൻപും ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ പരീക്ഷിച്ച് നോക്കിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, മുകളിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Rahana Ponnus, bye bye.